എൻ്റെ ചെറുപ്പകാലത്ത് ചെറുപ്പകാലത്ത് ഇത് കൃഷി ചെയ്ത് നെൽകൃഷി ചെയ്ത് കിടന്ന ആണ്ടുതോറും കൃഷി ചെയ്യുന്ന സ്ഥലമാണിത്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് പിന്നെ കൊയ്യാനും മെതിക്കാനും ഒന്നും ആളില്ലാത്തത് കൊണ്ട് പാഴ്നിലമായിട്ട് ചുമ്മാ ഇങ്ങനെ കിടക്കുക. പത്തിരുപത് കൊല്ലമായിട്ട് ഇങ്ങനെ ഈ ഭാഗങ്ങൾ മുഴുവൻ പെരുമ്പട്ടി പ്രദേശം ഒരു ഭാഗം മുഴുവൻ വെറുതെ ഒരു പ്രയോജനവും ഇല്ലാതെ കിടക്കുന്ന കണ്ടുകൊണ്ട് ഞാനൊരു പുതിയ രീതി പുതിയ കൃഷി ആരംഭിച്ചതാണ്. വഴുതന കൃഷിയും പയറ് കൃഷിയുമാണ്. അത് ഒരു കുറേ അര അതിലൊരു അര ഏക്കർ സ്ഥലം അത് മെച്ചപ്പെടുത്തി എടുക്കാൻ വേണ്ടി ചെയ്ത ചെയ്തതാണ്. ഇപ്പോൾ ഒരു നൂറ് നൂറ് നൂറ്റി ചില്ലുവാനം മൂട് വഴുതനയുണ്ട്, ഒന്ന് രണ്ട് തറയിലായിട്ട്. അത് കൃഷി ചെയ്ത് കഴിഞ്ഞ ആഴ്ച പിന്നെ അഞ്ഞൂറ് രൂപയുടെ സാധനം ഞാൻ വിറ്റു കഴിഞ്ഞ ആഴ്ച. ഇത് ഇനിയും വെള്ളം പൊങ്ങുന്നവരെ ഇത് ഇത് വെള്ളം ഇതിനകത്ത് കയറുന്നവരെ ഇത് പ്രയോജനപ്പെടും. കരയ്ക്കൊന്നും കൃഷി ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇത് കോരിയാണ് ഇത് രൂപപ്പെടുത്തിയിരിക്കുന്നത്. അത് ഈ ഈ പ്രായത്തിൽ വേറെ പണികളൊന്നും ഇല്ലാത്തതിന് ചെയ്ത ഒരു പരിപാടിയാണ്. ഇപ്പം എനിക്കിപ്പോൾ എൺപത്തിയേഴ് വയസ്സുണ്ട്. എൺപത്തേഴാമത്തെ വയസ്സിൽ ദൈവം ആരും ഇത്രത്തോളം ആരോഗ്യം തന്ന് കിളയ്ക്കാനും പണിയാനും ഒക്കെ ഉള്ള ആ ഇത് തന്ന് ചെയ്യുന്നതുകൊണ്ടാണ് ഞാനിത് സ്വയമായിട്ട് ചെയ്യുകയാണ്. ആരെയും കൂലിക്കാരെ നിർത്തിയുള്ള ചെയ്തല്ലിത്, സ്വന്തമായിട്ട് ചെയ്യുകയാണ്. സ്വന്തമായിട്ട് ചെയ്ത് ഇതിൻ്റെ പ്രയോജനം പെടുത്താമെന്നും കണ്ടാണ് ഇത് ചെയ്യുന്നത്. ആ അതിന് ഗവൺമെൻറ്റിന് വല്ല ആനുകൂല്യങ്ങളും കിട്ടുമോ ഇല്ലയോ എന്ന് ഞാൻ തിരക്കാൻ അന്വേഷിക്കാനായിട്ടിരിക്കുകയാണ്. ആ ബാക്കി കിടക്കുന്ന ആ തരിശ് പ്രദേശം ആ സ്ഥലങ്ങളും രണ്ടേക്കർ സ്ഥലം നമ്മുടെയാണ്. അതിൽ കുറച്ച് ഭാഗമായി എടുത്തത് എടുത്ത് അത് ചെറുതായിട്ടൊന്ന് ആരംഭിച്ചതാണ് ഈ കൃഷി. അത് ഇപ്പോൾ പല ദിവസങ്ങളായിട്ട് പിന്നെ പ്രയ പ്രയത്നപ്പെട്ട് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനിയും ഇനിയും തുടർന്നും ഇത് ചെയ്യാൻ ആയുസ്സും ആരോഗ്യവും തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് ദൈവം നടത്തുന്നെങ്കിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നടത്തുന്നെങ്കിൽ ചെയ്യട്ടെ. മനുഷ്യരെ ഈ കന്നുകാലിക്കാർക്ക് പ്രയോജനപ്പെടുകയുള്ളൂ. കന്നുകാലിയെ കൊണ്ട് കെട്ടും. അത് പിന്നെ വെള്ളം പൊങ്ങുമ്പം ആ വർഷകാല വേനൽക്കാലത്ത് കന്നുകാലികളെ മേയ്ക്കാനായിട്ട് ഉപയോഗിക്കുക. ആ പിന്നെ ഈ അതിനു വേണ്ടി കുറച്ച് ഭാഗം എടുത്ത് ഇത് ഞാൻ ഒന്ന് പരി ഒന്ന് പരിശോധിച്ച് നോക്കിയാണ്. ഇവിടെ പയറ് പയറ് വഴുതന, പിന്നെ മുള മുളക് തയ്യ്, വഴുതന തയ്യ് ഇതൊക്കെ പാകി വിൽപ്പനയ്ക്കൊക്കെ എടുക്കുന്നുണ്ട്. തെങ്ങിൻ തൈയും ഇങ്ങനെ വെച്ച് ഒന്ന് നോക്കുക.
ആ പയറ് ചാഴിയുടെയൊക്കെ ശല്യം ഉണ്ടെന്നേ ഉള്ളൂ. ആ അതിങ്ങനെ കുറേ കുറേയൊക്കെ കിട്ടും. മീൻ വളർത്താൻ ഇത് ഒന്നുകൂടെ ഒന്ന് നോക്കി മീൻ വളർത്താനുള്ള പരിപാടി ഒക്കുമോന്നറിയാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഇടയ്ക്കുള്ള സ്ഥലത്ത് വെള്ളം അത് കിടക്കുകയാണെങ്കിൽ അത് നാല് വശവും ശരിയാക്കി മീൻ വളർത്താൻ ഒക്കുമോ ഇല്ലയോ എന്നുകൂടെ നോക്കുക. ഈ കൃഷി ആരംഭിച്ച് ചാണകം ചാണകം അടിവളമായിട്ടിടും. പിന്നെ വല്ലപ്പോഴും ഇച്ചിരി പച്ചക്കറികളും പച്ചക്കറികളും ഇടും. അല്ലാതൊന്നുമല്ല, മരുന്നടിക്കുന്നൊന്നുമില്ല. വലിയ കേടൊന്നും ഇല്ലാത്തതുകൊണ്ട് പുഴുവിൻ്റെ ശല്യങ്ങൾ വലുതായിട്ടില്ലാത്തതുകൊണ്ട് പ്രാണികളുടെ കീടനാശിനി ഒന്നും തളിച്ച് മനുഷ്യ ഉപയോഗം ഉപയോഗമില്ലാത്ത രീതിയിലാക്കുന്നില്ല. അതിനു വേണ്ടിയാണ് ഇങ്ങനെ കീടനാശിനി ഉപയോഗിക്കാതിരിക്കുന്നത്. അത് നീരിനെ നീരിനെ ഇത് വളർത്തുന്നതുകൊണ്ടാണ്, നീര് ഒരു വശത്തൂടെ കയറി വരുന്നതുകൊണ്ടാണ് ഈ ചാഴിയുടെ ഇന്നും ശല്യമില്ലാത്തത്. നീര് കരയ്ക്കുന്ന നീര് ഇങ്ങോട്ട് കയറും. അതുകൊണ്ടാണ് ചാഴിയുടെ ഉപദ്രവം ഇല്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്. നീറും പെട്ടിയൊക്കെ ഇതേ കൂട് വെച്ച് ആ ആ ചാഴിയൊക്കെ നശിപ്പിക്കും. ഇത് കായ്ച്ചു കഴിഞ്ഞ് ഒരു മൂടേന്ന് ഒരു ഒരാഴ്ചയിൽ ഒരു ഒരു കിലോ ഒക്കെ കിട്ടും. ഒരു കിലോ ഒക്കെ പറിച്ചെടുക്കാം. ആ ഓ പത്തും പതിനഞ്ചും ഇരുപത് എണ്ണമൊക്കെ കാ വരും. പിന്നെ അത് പറിച്ചു കഴിഞ്ഞ് പിന്നെയും പൂക്കുക, കായ്ക്കുക. കിലോയ്ക്ക് ഇപ്പം നാ അമ്പത് രൂപ വിലയ്ക്കാണ് വിൽക്കുന്നത്. കിലോയ്ക്ക് അമ്പത് രൂപ വില. ആ ഇപ്പം ഇല്ലാത്ത സ്ഥലമാണ് എപ്പോഴും. ഇപ്പം വഴുതന തൈ വഴുതന അരിയാണ് ഇവിടെ പാകി നിർത്തിയിരിക്കുക. ഇനി ഇപ്പം മഴ പെയ്യുമ്പം നടാൻ. ഇപ്പം മഴയില്ലാത്തപ്പം ഇതിങ്ങനെ കൃഷി ചെയ്യുന്നത് മഴയില്ലാതെ ചെയ്യാൻ മഴ വെള്ളം ഉപയോഗിക്കാതുള്ള ചെയ്താ ഇത് ചെയ്യുന്നത്. ഇനിയും കരയ്ക്ക് മഴ പെയ്യുമ്പം ചെയ്യാനായി പാകി നിർത്തിയിരിക്കുന്ന ഈ വഴുതനത്തെയും കൊല്ലത്തെയും ഒക്കെ ഇത് ഇത് ആ പാകി നിർത്തിയിരിക്കുക. അത് മഴ പെയ്യുമ്പോൾ ഇവിടെ ഇപ്പം ഇയാളുടെ മഴ വളരെ കുറവാണ്. മഴ ഒന്ന് രണ്ട് മഴയാണ് ഇവിടെ ആകെ പെയ്തത്. പല ചുറ്റുപാടൊക്കെ അഞ്ചു എട്ടും മഴ പെയ്തു. ഇവിടെ മഴ പെയ്തില്ല. അതുകൊണ്ട് തൈയൊക്കെ ഭാഗമാകാതെ നിൽക്കുക. അഞ്ചു മണിക്ക് എണീക്കും. എണീക്കുക ഇവിടെ വന്ന് ഇതൊക്കെ നോക്കി വെള്ളമൊക്കെ ഒഴിക്കണമെങ്കിൽ ഒഴിക്കും. ഒഴിച്ചേച്ച് വേ വേ അങ്ങ് പോവും. ഞാൻ എൻ്റെ ചെറുപ്രായത്തിൽ ഈ ചെറുപ്രായത്തിൽ കയറിയിട്ടുണ്ട്. കൊച്ചു പിള്ളേരായിട്ട് നടക്കുന്ന കാലത്ത്, പഴയ കാലത്ത് എനിക്കൊരു പത്ത് ഇരുപത് വയസ്സുള്ളപ്പോൾ ഇങ്ങനെ കയറി നടന്നിട്ടുണ്ട്. അതിപ്പോൾ പുതുതായിട്ട് എൻ്റെ കൊച്ചു കൊച്ചുമക്കളെ കാണിക്കാൻ വേണ്ടി ചെയ്ത ഒരു പരിപാടിയായത്. ഇപ്പോൾ ഉള്ളവരൊന്നും ഇത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പലരോടും ഞാൻ പറഞ്ഞു, പലരും ഇത് ചെയ്യാൻ വേണ്ടി നോക്കി, പക്ഷേ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. ഇത് ഞാൻ എൻ്റെ ഈ പ്രായത്തിൽ ദൈവം ഇത്രത്തോളം ആരോഗ്യവും ബലവും തന്നെ പരിപാലിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. എൺപത്തേഴ് വയസ്സുണ്ട് ഇപ്പോൾ എനിക്ക്. ദൈവം ഈ പ്രായത്തിൽ ആ ആരും നടക്കാൻ ശ്രമിച്ചു, പലരും ശ്രമിച്ചു, അവരും ആരും ഇതുവരെ നടന്നിട്ടില്ല.
അല്ലെങ്കിൽ ആര് പേരും നടക്കാൻ പ്രാപ്തിയുള്ളവരെ നടന്ന് കാണിക്കാൻ ഞാൻ നടന്നെന്ന് പറയാം.
ഇത് പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു ഇത്?
പണ്ട് കാലത്ത് ഇങ്ങനെ പണ്ട് കാലത്ത് ഇങ്ങനെ കൃഷി ആ ഞാൻ വെളുപ്പിൻ്റെ ഒരു അഞ്ച് മണിയാകുമ്പോൾ എണീക്കും.
കൃഷി കൃഷിയൊക്കെ ചെയ്യുമായിരുന്നല്ലേ?
എണീച്ച് ദൈവത്തെയൊക്കെ വിളിച്ച് ഇങ്ങനെ കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ്
ആ, ഇഴജന്തുക്കളൊക്കെ പേടി.
ഇഴജന്തുക്കളെ പേടിക്കാൻ ഇത് നടന്നാൽ ഇഴ ഇഴജന്തുക്കൾ ഉപദ്രവിക്കുകയില്ല. ഉം. ഇത് മുന്നോട്ടും പുറമോട്ടും ഒക്കെ നടക്കാം. ഇതിൽ ഒരിടത്ത് നിൽക്കാം.
പൊറോട്ട പൊറോട്ട കാണിച്ചേ. പൊറോട്ട
ആ ഇങ്ങനെ പുറമോട്ടും പുറമോട്ടും മുന്നോട്ടും ഒക്കെ നടക്കാം. ഒരു സ്ഥലത്ത് നിന്നോട്ട് നിൽക്കാം. നിന്നോണ്ട് പക്ഷേ ഇങ്ങനെ ചെയ്യാൻ ആരും തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെ ആരെയും തയ്യാറുണ്ടെങ്കിൽ ചെയ്യട്ടെ. അതിന് ഏ ആ പിന്നെ എന്നെ വല്ലതും പറയാനുണ്ട് പറ.
ഇത്രയും മതി. ഇത് ഇതിപ്പോ പുതിയ തലമുറ നമ്മള് കാണിക്കുക.
ഇപ്പോഴത്തെ തലമുറയെ കാണിക്കുക. അവർക്കും പല പലർക്കും ഇത് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുകയില്ല ചെയ്യാൻ. ആ ആ ആ ഏ അയ്യോ.
ഞാനിപ്പോ കിട്ടി. മതി മതി മതി. പൊറോട്ട കാണിച്ചേ. അല്ല, പൊറോട്ട. ആ ആ, പൊറോട്ട കറങ്ങി വരട്ടെ. അതീജ. എൻ്റെ അമ്മാച്ചനാണ് കൊച്ചുവേച്ചാന്. കൊച്ചുവേച്ചാണ് വെളുപ്പിനെ അഞ്ചു മണിയാകുമ്പോൾ എണ്ണീറ്റ് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പം അഞ്ചു മണിയാകുമ്പം തുടങ്ങുന്നതാണ് കൃഷി. കൃഷിക്ക് വേണ്ടി മാത്രം കൊച്ചുവേച്ചാന് സമയം കണ്ടെത്തി ചെയ്യുകയാണ്. ഒരു സമയം പോലും ഈ കണ്ടത്തിൽ ഇറങ്ങി എല്ലാ കൃഷികളും ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ വഴുതനങ്ങായും പയറും പിന്നെ എല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റബ്ബർ വെട്ടാനും റബ്ബർ വെട്ടുകയും ചെയ്യും കൊച്ചുവേച്ചാൻ്റെ. അപ്പോൾ ഈ എൺപത്തേഴ് വയസ്സായി കൊച്ചുവേച്ചാന്.